പൊന്മാൻ എന്നുള്ള സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങുന്നത് മുതൽ ആ ഒരു സിനിമയുടെ കണ്ടന്റ് ഇറങ്ങുന്നതിൽ ഡയറക്ടർ കാണിച്ചിട്ടുള്ള ഒരു വൃത്തിയുണ്ട് അതിൻ്റെ ഒരു ഐഡിയോളജി അന്നു മുതൽ ശ്രദ്ധിച്ചിട്ടുള്ള സിനിമയാണ് സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട അസ്ഥിയായ പ്രൊഡക്ഷൻ ഡിസൈനറുടെ സ്ഥാനത്ത് നിന്ന് സക്സസ്ഫുള്ളായിട്ടൊരു ഡയറക്ടർ ആവുകയെന്ന് പറയുന്നത് ഒരിക്കലും ചെറിയൊരു കാര്യമല്ല അത് വലുതാണ് മലയാള സിനിമയിൽ ഏത് നടന്നും ഡേറ്റ് കിട്ടുന്ന ഒരു ഡയറക്ടറായി ജോതിഷന്മാരായിട്ട് സന്തോഷം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു സിനിമ ഉണ്ടാക്കാനും സിനിമ ഉണ്ടാക്കുന്നത് ചിലപ്പോൾ എളുപ്പമായിരിക്കും ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കുമായിരിക്കും എന്തും ചേട്ടനൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ തന്നെ പക്ഷെ അത് സക്സസ്ഫുൾ എന്ന് പറഞ്ഞാൽ അത് കഴിവ് തന്നെയാണ് അത് വലിയ ഡയറക്ടേഴ്സിന്റെ പട്ടികയിൽ പലൻസാരതിന് മുമ്പ് പല പല ആർട്ടിൽ വർക്ക് ചെയ്തിട്ടുള്ള പല ആളുകളും ഡയറക്ടേഴ്സ് ആയിട്ടുണ്ട് വലിയ ലെവലിലിട്ട് ജ്യോതിഷിന്റെ യാത്ര നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു ഒപ്പം പെർഫോമൻസുകളെല്ലാം സച്ചിൻ ലിജു ദീപക് ആനന്ദ് എല്ലാവരും ഭയങ്കര രസമുള്ളൊരു സിനിമയായിരുന്നു ഞാൻ എൻജോയ് ചെയ്തൊരു സിനിമയായിരുന്നു പിന്നെ ചേട്ടൻ ഇന്ദു ചേട്ടന്റെ കഥാപാത്രങ്ങൾ എന്താ പറയാ അങ്ങനെ ഒരു പല പടം വായിച്ചപ്പോഴൊക്കെ തോന്നിയിട്ടുള്ള അഭിനയിക്കണം ആഗ്രഹമുള്ള പല വേഷങ്ങളുണ്ട് അത് ഒരു ആഗ്രഹം ഈ അജീഷിന്റെ കണ്ടപ്പോൾ പോലും അത്രയും ഡീപ് ഫീലിംഗ് ഉള്ള എഴുത്തായിരുന്നു രണ്ടുപേരും എഴുതിയത് ആ സിനിമയ്ക്ക് ഈ ഒരു വിജയം സമ്മാനിച്ചത് പ്രേക്ഷകനാണ് അത് തിരിച്ചറിവാണ് അത് പ്രൊഡ്യൂസ് ചെയ്ത അത് അജിത്തെ അടുത്തൊരു സുഹൃത്താണ് ടീം അജിത് വിനായകനും സ്റ്റീവ് എല്ലാവരും സന്തോഷം എന്നെ വിളിച്ചതിലും ഇവിടെ വരാൻ പറ്റിയതിലും താങ്ക് യു